നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് LDFന്റെ പല നേതാക്കളിൽ നിന്നും ഉയർന്നു വരുന്ന പൊട്ടിത്തെറിയായേക്കാവുന്ന ഒരു ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, മുകേഷ് MLAക്ക് ഇനി രക്ഷയുണ്ടോ എന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളൊന്നുമില്ലാതെയും ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത കാത്ത് അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ കേസ് നടക്കുന്ന, ജാമ്യത്തിൽ നടക്കുന്ന Mukesh MLA ഇന്നും സ്ഥാനത്ത് തന്നെ ഇരിപ്പാണ്. അപ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: ധാർമ്മികതയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ടോ? ഒരാളോട് രാജി ആവശ്യപ്പെടുകയും മറ്റൊരാളോട് മൗനം പാലിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ? ഇന്നത്തെ വീഡിയോയിൽ ഈ വലിയ രാഷ്ട്രീയ ചോദ്യത്തിന് നമ്മൾ ഉത്തരം തേടുകയാണ്. സുഹൃത്തുക്കളെ, കേരളത്തിലെ രാഷ്ട്രീയ വേദിയിൽ ഇപ്പോൾ പൊട്ടിത്തെറിയാകുന്ന ഒരു ചോദ്യം: സിനിമാ നടനും നിയമസഭാ അംഗവും ആയ മുകേഷ് MLAക്ക് രാജിവെക്കേണ്ടി വരുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം ജനാധിപത്യത്തിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ മുകേഷ് എന്ന MLA. ഒരാളുടെ കേസിൽ രാജി നിർബന്ധമെങ്കിൽ ജാമ്യത്തിൽ നടക്കുന്ന മറ്റൊരാളുടെ കേസിൽ രാജി ആവശ്യപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഈ വിഷയത്തിലെ പ്രധാന കാര്യങ്ങൾ നമുക്കിവിടെ ഇന്ന് അവതരിപ്പിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ എതിരാളികളും പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നിന്നുമുള്ള സമ്മർദ്ദം കൂടിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് നൽകിയ പാർട്ടിയുടെ പദവി രാജിവെച്ചു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതെന്തായിരുന്നു? ജനാധിപത്യത്തിൽ സുതാര്യത വേണം, ജനങ്ങൾക്ക് സംശയം തോന്നുന്ന സാഹചര്യത്തിൽ ഞാൻ എനിക്ക് തന്ന സ്ഥാനത്ത് നിന്ന് മാറുന്നു, അതുപോലെ തന്നെ യുവജനങ്ങൾ ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട സമയമാണ്, എനിക്ക് വേണ്ടി പ്രതിരോധിക്കാൻ അവർ സമയം കളയരുത് എന്നാണ്. പിന്നീട് മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ എതിരാളികളും അദ്ദേഹത്തിന് എതിരായ ഒരുപാട് തെളിവുകൾ, അതും ആധികാരികമല്ലാത്ത ഒരുപാട് തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പോലീസിന് ഇതിന് കേസെടുക്കാനാവുന്ന ഒരു തെളിവ് ഒരിക്കലും ലഭിച്ചില്ല എന്നതാണ് സത്യം. കാരണം ഇത് വെറും ആരോപണങ്ങൾ മാത്രമാണെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെയും നിലപാട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത് പേടികൊണ്ടല്ല, മറിച്ച് ജനങ്ങളെ സംശയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി, രാഷ്ട്രീയത്തിൽ വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടിയായിരുന്നു എന്നതാണ് വലിയ സന്തോഷം നൽകുന്ന കാര്യം. ഇതിനുശേഷം ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുന്ന ഒരു MLA ആണ് ശ്രീ മുകേഷ്. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണമുള്ള ഒരു കേസ് കോടതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം ജാമ്യത്തിലുമാണ്. അതായത് മുകേഷ് MLAക്കെതിരായിട്ടുള്ള കേസ് ഇപ്പോഴും സജീവമാണ്. ആ കേസ് ഒരിക്കലും അവസാനിച്ചിട്ടില്ല. ഇത്തരം സാഹചര്യത്തിൽ ഒരു MLA ആയി അദ്ദേഹം സ്ഥാനത്ത് തുടരുന്നത് ശരിയായ കാര്യമാണോ? കാരണം ജനങ്ങളുടെ പ്രതിനിധിയായ ഒരാൾക്കെതിരെ കേസ് നടക്കുന്നുണ്ടെങ്കിൽ ധാർമ്മികതയനുസരിച്ച് അയാൾ രാജിവെക്കുകയല്ലേ വേണ്ടത്?
നിയമസഭയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ജനങ്ങൾക്ക് വിശ്വസ്തനാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ജനങ്ങൾ തന്നെ ചോദിക്കും, ഒരു കേസ് നേരിടുന്ന MLA എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന്. അതിനാൽ Mukesh MLA രാജിവെച്ച് കേസ് തീരുവോളം പുറത്തുനിന്ന് കാര്യങ്ങൾ നേരിടണം എന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. ഇവിടെ രണ്ട് പേരുണ്ട്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, രണ്ട് Mukesh MLA. ഇവർ തമ്മിലുള്ള കാര്യങ്ങൾ നോക്കിയാൽ വലിയൊരു വ്യത്യാസം നമുക്ക് കാണാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ തെളിവൊന്നും ഇല്ലായിരുന്നു. എങ്കിലും രാഷ്ട്രീയ ധാർമ്മികത കൊണ്ടാണ് അദ്ദേഹം തന്റെ അധ്യക്ഷ പദം രാജിവെച്ചത്. എന്നാൽ ഇപ്പോൾ മുകേഷിന്റെ കാര്യം എടുത്താലോ, അദ്ദേഹം കേസിൽ അകപ്പെട്ട് ഇപ്പോൾ ജാമ്യത്തിൽ നടക്കുന്ന ഒരു MLA ആണ്. ആ കേസും സ്ത്രീ വിഷയം തന്നെയാണ് എന്ന് നമ്മൾ മറക്കരുത്. എന്നാൽ ഇത്രയും ഗുരുതരമായ സാഹചര്യം ഉണ്ടായിട്ടും MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല LDFന്റെ അകത്തു നിന്നും തന്നെ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. അതിനാൽ ഇരുവരുടെയും കേസുകൾ നമുക്കൊന്ന് വെച്ചു നോക്കാം. ഒരാൾക്കെതിരെ തെളിവുകളൊന്നുമില്ലെങ്കിലും അദ്ദേഹം രാജിവെച്ചു. മറ്റൊരാൾക്കെതിരെ സജീവമായ കേസ് നടക്കുമ്പോഴും MLA സ്ഥാനത്ത് തുടരുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന പ്രധാന ചോദ്യം. രാഹുലിനോട് രാജി ആവശ്യപ്പെടുന്നെങ്കിൽ മുകേഷ് MLAക്ക് രാജിവെക്കാതെ തുടരാൻ എന്തവകാശമാണുള്ളത്? രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് ഏറ്റവും വലിയ മൂല്യം. ജനങ്ങൾ തന്നെയാണ് നേതാക്കന്മാരെ തെരഞ്ഞെടുക്കുന്നത്. അതിനാൽ അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയാണ് നേതാവിന്റെ ഉത്തരവാദിത്വം. ഒരു നേതാവിന്മേൽ ആരോപണം ഉയർന്നാൽ ധാർമ്മിക ഉത്തരവാദിത്വം മാനിച്ച് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക, അതാണ് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് ആധികാരികമായ തെളിവുകളൊന്നും ഇപ്പോൾ നിലവിലില്ല. അതുപോലെ ഒരു ട്രാൻസ്ജെൻഡർ പറഞ്ഞ പരാതി പ്രേരിതമാണെന്ന് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. അത് തന്നെയുമല്ല, അദ്ദേഹത്തിനെതിരായി ഒരു കേസും ഇതുവരെ നിലവിലില്ല എന്നതാണ് സത്യം. എന്നാൽ മുകേഷ് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നടനും ഇപ്പോഴത്തെ MLA-യുമായ മുകേഷ് തൻ്റെ ജനങ്ങളോടുള്ള വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ ധാർമ്മികതയെ മാനിച്ച് ആ സ്ഥാനം രാജിവെച്ച് കേസ് തെളിയുന്നവരെ പുറത്തു നിൽക്കണം എന്നുള്ളതാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.